അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിൽ ദിക്റിന്റെ പ്രാധാന്യം ഒരുപാട് നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതുമാണല്ലേ. പക്ഷേ അതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാതിരിക്കാൻ വയ്യ, ഓർമ്മിപ്പിക്കാതിരിക്കാൻ വയ്യ. കാരണം നമ്മളെ ജീവിതത്തിൽ ദിക്റുള്ള എന്നുള്ളതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് അറിയിക്കാൻ നമ്മൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്, മത്സ്യത്തിന് വെള്ളത്തെ പോലെയാണ് ഹൃദയത്തിന് ദിക്ർ. അപ്പം ഒരു മത്സ്യത്തിന് അതിൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ വെള്ളം എന്നുള്ളത് അത്യാവശ്യമാണ് അല്ലേ. ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് പുറത്തിട്ടാൽ എന്താ സംഭവിക്കുക? അത് ചത്തുപോകും. അതേ അവസ്ഥയാണ് മനുഷ്യൻ്റെ എന്ന് പറയും. അതായത് ദിക്ർ, ദിക്റില്ലാത്ത ഒരു മനുഷ്യൻ അത് വെള്ളത്തിൽ നിന്ന് വേർപെട്ട മനുഷ്യ മത്സ്യത്തെ പോലെയാണ്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലേ, അള്ളാഹുവിനെ ഓർക്കുന്നവൻ അവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയും അള്ളാഹുവിനെ ഓർക്കാത്തവൻ മരിച്ച മയ്യത്ത് പോലെയാണെന്നാണ് പറഞ്ഞത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ദിക്ർ. അത് നമ്മൾ അതിൻ്റെ മഹത്വവും പ്രതിഫലവും നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യാതെ നമ്മളെ സമയങ്ങൾ കഴിച്ചു കൂട്ടുകയില്ല. നമുക്ക് എല്ലാവിധ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും എല്ലാം നമ്മളെ സഹായിക്കുന്ന വലിയൊരു ഘടകമാണ് ദിക്റുള്ള എന്നുള്ളത്. നമ്മളെ നമസ്കാരങ്ങളും നമ്മളെ ഇബാദത്തുകളും എല്ലാം നമുക്ക് കൃത്യമായി നിർവഹിക്കാൻ അത് നമ്മളെ സഹായിക്കുന്ന പറയും. ഹറാമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കാൻ അത് നമ്മളെ സഹായിക്കും അല്ലെ. ഈ ദുനിയാവിൽ നമ്മൾ കേവലം നിസ്സാരമായ, അതായത് തെറ്റുകൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന കേവലം നിസ്സാരമായ സുഖത്തേക്കാൾ എത്രയോ വലിയ സന്തോഷവും സുഖവും സമാധാനവുമാണ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ ആ കാര്യം പലർക്കും അത് അറിയുന്നില്ല. ഈ ദുനിയാവിനെ കുറിച്ചുള്ള അമിതമായ ചിന്തയും ദുഃഖവും അതിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവില്ല. അതേസമയം അതൊക്കെ നമ്മൾ ഒഴിവാക്കി, ഏഹ് അതെല്ലാം ഒഴിവാക്കി അള്ളാഹുവിലേക്ക് ഏറ്റവും നല്ല രൂപത്തിൽ അടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ ഹൃദയത്തിൽ നിന്ന് അനാവശ്യമായ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും വിചാരങ്ങളും വികാരങ്ങളും എല്ലാം നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല അവനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ തഖ്വയുള്ളവരായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.